ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ കാടുകളിലൂടെയുള്ളൊരു യാത്രയാണ്. അതിമനോഹരമായ ഒരു യാത്രയായിരുന്നത്. മൈസൂരിൽ നിന്നും കേരളത്തിലേക്ക് വരുമ്പോൾ നിങ്ങളൊക്കെ പലരും പോയിട്ടുണ്ടാവും ഈ വഴിയിലൂടെ. ഗുണ്ടൽപേട്ട് വഴി ഗൂഡല്ലൂർ വഴി കേരളത്തിലേക്ക് എത്തുമ്പോഴുള്ളൊരു പ്രദേശമാണ്. ഏറ്റവും മനോഹരമായി നിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണിത്. ഒരുപാട് മൃഗങ്ങളെയും അതുപോലെ പക്ഷികളെയൊക്കെ കാണാൻ കഴിയുന്ന ഒരു നല്ല ഒരു മനസ്സിന് കുളിർമയേകുന്ന ഒരു പ്രദേശം. ഈ പ്രദേശത്ത് കൂടി ഈ അടുത്ത കാലത്ത് യാത്ര ചെയ്യാൻ വേണ്ടി സാധിച്ചു. നമ്മുടെ ഗുണ്ടൽപേട്ടിൽ നിന്നും തുടങ്ങിയിട്ട് ഗൂഡല്ലൂർ എത്തുന്നത് വരെയുള്ള അതിമനോഹരമായ, നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന മാൻകൂട്ടൊക്കെ ഇഷ്ടം പോലെ മാനുകളാണ്. റോഡ് സൈഡിലൂടെ ഇങ്ങനെ പരന്ന് പുല്ലുകൾ തിന്ന് നടക്കുന്ന മാനുകളുടെ ഒരു കൂട്ടം തന്നെ കാണാം. അതുപോലെ തന്നെയാണ് മയിലുകളെ നമ്മൾ പോകുമ്പോഴൊക്കെ വഴിയിലൊക്കെ കാണാം. അതുപോലെയാണ് ആനകളെ ഇഷ്ടം പോലെ. ആദ്യമൊക്കെ കൊമ്പനാനകളൊക്കെ കാണുമ്പോൾ ഒരു പേടിയായിരുന്നു. പിന്നീട് അതിങ്ങനെ റോഡ് സൈഡിൽ രണ്ട് സൈഡിലായിട്ട് നിൽക്കുന്നത് ഒരുപാട് കാണാം ഈ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ. അതുപോലെ തന്നെയാണ് മാനുകൾ. മാനുകളുടെ കൂട്ടം എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ മാനുകൾ അവിടെ നിന്ന് നമുക്ക് ഏകദേശം ഇവിടെ എത്തുന്നത് വരെ മാനുകളുടെ ഒരു കൂട്ടം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. കഴിയുന്നവരൊക്കെ ഒരു ഫ്രീ ടൈം കിട്ടുമ്പോൾ ഒന്ന് ഇതുവഴി യാത്ര ചെയ്യുക. റോഡൊക്കെ അത്യാവശ്യം നല്ല റോഡ് തന്നെയാണ്. നമുക്ക് അവിടുന്ന് ഇവിടത്തോളം നല്ല നല്ല റോഡ് പാതകളൊക്കെയാണ്. അതുപോലെ തന്നെയാണ് ആനകളെ കാണുന്ന, കാട്ടാനകളെ കാണുമ്പോൾ ഉള്ളൊരു പേടിയൊക്കെ നമുക്ക് ഈ ഒരു യാത്രയിലൂടെ മാറിക്കിട്ടും. അത് ദൂരെയായിട്ടങ്ങനെ നിന്ന് അവരവരുടെ പുല്ല് തിന്നുകയും ഭക്ഷണം തിന്നുകയൊക്കെ ആയിട്ടങ്ങനെ ജീവിച്ച് പോകുന്ന ഒരു കാട്. പണ്ട് നമ്മുടെ വീരപ്പനൊക്കെ ഇറങ്ങി നടന്നിരുന്ന ഒരു കാട് കൂടിയാണിത്. അവരൊക്കെ വീരപ്പന് ഉണ്ടായിരുന്ന ആ ഒരു കാലഘട്ടത്തൊക്കെ ഇതിലൂടെ യാത്ര ചെയ്യുവാൻ ആളുകൾക്ക് പേടിയായിരുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതിലൂടെ വരുന്ന അവിടെ എവിടെ വെച്ചിട്ടാണ് വീരപ്പനെ അന്ന് വെടിവെച്ച് തമിഴ്നാട് പോലീസ് കീഴടക്കിയത്.